അമിതവണ്ണത്തിനെതിരായ പ്രചാരണത്തിന് മോഹൻലാലിന്റെ പേര് നിർദ്ദേശിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ആ, ജമ്മുകാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള ഉൾപ്പെടെ ആ, പത്ത് പേരെയാണ് പ്രധാനമന്ത്രി നാമനിർദ്ദേശം ചെയ്തത്. ഭക്ഷണത്തിലെ ഭക്ഷ്യ എണ്ണയുടെ ഉപയോഗം കുറയ്ക്കുന്നതിനെക്കുറിച്ചുള്ള അവബോധം ഉണ്ടാക്കാനാണ് ഈ പത്ത് പേരെ ഉദ്ദേശിക്കുന്ന പ്രധാനമന്ത്രി. ഇപ്പോൾ ആ, ബൽറാം നെടുങ്ങാടി ചേരുന്ന വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന്. ബൽറാം, യഥാർത്ഥത്തിൽ ഈ അമിതവണ്ണമില്ലാത്ത ആളുകളെയാണോ ഇതിനായിട്ട് പ്രധാനമന്ത്രി നാമനിർദ്ദേശം ചെയ്തത്?
എസ് കെ എൻ, ഈ കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രിയുടെ പ്രതിമാസ റേഡിയോ പരിപാടിയായ മൻ കി ബാത്തിൽ ഈ അമിതവണ്ണത്തെയും ഒപ്പം തന്നെ ഭക്ഷണത്തിലെ ഭക്ഷ്യ എണ്ണയുടെ അമിതോപയോഗത്തിനും എതിരായ പ്രചരണം നടത്തണമെന്ന് ആഹ്വാനം ചെയ്തിരുന്നു. അതിന്റെ തുടർച്ചയായാണ് ഇന്ന് രാവിലെ അദ്ദേഹം എക്സിലൂടെ പത്ത് പേരെ ഈ ഒരു പോരാട്ടത്തിന് അല്ലെങ്കിൽ പ്രചരണത്തിനായി നാമനിർദ്ദേശം ചെയ്തിരിക്കുന്നത്. ആരോഗ്യ പരിപാലനത്തിൽ ശ്രദ്ധിക്കുന്ന പത്ത് പേരെയാണ് അദ്ദേഹം ഇത്തരത്തിൽ നാമനിർദ്ദേശം ചെയ്തിരിക്കുന്നത് എന്നാണ് ഈ പട്ടിക പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകാൻ കഴിയുന്നത്. അതിൽ മലയാളികളെ സംബന്ധിച്ചിടത്തോളം മോഹൻലാൽ, നടൻ മോഹൻലാലും ഉൾപ്പെട്ടിരിക്കുന്നു. കൂടാതെ ജമ്മു കശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള, വ്യവസായിയായ ആനന്ദ് മഹീന്ദ്ര, കൂടാതെ ഭോജ്പുരി ഗായകനും നടനുമായ നീരാഹുവ, ഷൂട്ടിംഗ് ചാമ്പ്യൻ മനു ഭാക്കർ, വെയ്റ്റ് ലിഫ്റ്റിംഗ് താരം മീരാബായ് ചാനു, ഇൻഫോസിസ് സഹസ്ഥാപകനായ നന്ദൻ നിലേക്കനി, നടൻ ആർ മാധവൻ, ഗായിക ശ്രേയ ഘോഷാൽ, ഒപ്പം തന്നെ മനുഷ്യ സ്നേഹിയും എം പിയുമായ സുധാമൂർത്തി അടക്കമുള്ള പത്ത് പേരെയാണ് പ്രധാനമന്ത്രി നാമനിർദ്ദേശം ചെയ്തിരിക്കുന്നത്. ഇവരോട് മറ്റു പത്ത് പേരെ കൂടി നാമനിർദ്ദേശം ചെയ്യാനും ഈ അമിതവണ്ണത്തിനും ഒപ്പം തന്നെ ഭക്ഷ്യ എണ്ണയുടെ അമിതോപയോഗത്തിനും എതിരെ പ്രചാരണം നടത്താനുമാണ് പ്രധാനമന്ത്രി ആഹ്വാനം ചെയ്തിരിക്കുന്നത്. S K.